അമേരിക്കയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യക്കാരുമായി അമേരിക്കൻ വിമാനം ഇന്ത്യയിൽ ലാൻഡ് ചെയ്തപ്പോൾ മുതൽ കേൾക്കുന്ന വാക്കുകളിലൊന്നാണ് ഡെങ്കി ഫ്ലൈറ്റുകൾ അഥവാ ഡെങ്കി റൂട്ടുകൾ, ഡെങ്കി അഥവാ ഡോങ്കി ഫ്ലൈറ്റുകൾ അല്ലെങ്കിൽ ഡോങ്കി റൂട്ടുകൾ എന്നുള്ളത്. സത്യത്തിൽ എന്താണ് ഈ ഡെങ്കി ഫ്ലൈറ്റുകൾ അല്ലെങ്കിൽ ഡെങ്കി റൂട്ടുകൾ? അനധികൃതമായ വഴികളിലൂടെ ഒരു രാജ്യത്തേക്കോ ഒരു സ്ഥലത്തേക്കോ ഒരാൾ കടക്കാൻ ശ്രമിക്കുന്നതാണ് സത്യത്തിൽ ഡെങ്കി റൂട്ടുകൾ അല്ലെങ്കിൽ ഡെങ്കി ഫ്ലൈറ്റുകൾ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കടക്കാൻ ശ്രമിക്കുന്നതാണ് ഡെങ്കി ഫ്ലൈറ്റുകൾ എന്നും ഇത്തരത്തിലുള്ള വഴികളെയാണ് ഡെങ്കി റൂട്ടുകൾ എന്നും പറയുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ നല്ല ഒരു ഭാവി ജീവിതം എന്ന സ്വപ്നത്തിലേക്ക് മനുഷ്യർ നടത്തുന്ന അതിസാഹസ്യമായ യാത്രകളാണ് ഇത്തരത്തിൽ ഡെങ്കി യാത്രകൾ, ഡെങ്കി ഫ്ലൈറ്റുകൾ. അതിൻ്റെ അവസാനം ഒരുപക്ഷെ മരണമായിരിക്കാം. അത്തരത്തിൽ യാത്ര പുറപ്പെട്ട പലരെയുമാണ് കഴിഞ്ഞ ദിവസം അമേരിക്ക അവരുടെ യുദ്ധവിമാനത്തിൽ ഇന്ത്യയിലേക്ക് തിരികെ എത്തിച്ചിട്ടുള്ളത്.
ഇന്ത്യക്കാർക്ക് വിസ വേണ്ടാത്തതോ അതല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ വിസ ലഭിക്കുന്നതോ ആയ രാജ്യങ്ങളിലൂടെയാണ് അമേരിക്കയിലേക്കുള്ള ഡെങ്കി ഫ്ലൈറ്റ് യാത്രകൾ നടക്കപ്പെടുന്നത്. ഏജന്റുമാരുടെ സഹായത്തോടെ നടത്തുന്ന ഇത്തരം യാത്രകൾ അത്യന്തം അപകടം നിറഞ്ഞതാണ്. യാത്ര ഏത് തരത്തിൽ അവസാനിക്കുമെന്ന് യാതൊരു തരത്തിലുള്ള ഉറപ്പും പറയാൻ സാധിക്കില്ല. ഇന്ത്യയിൽ നിന്ന് US-ലേക്കുള്ള അനധികൃത കുടിയേറ്റങ്ങളിൽ ഭൂരിഭാഗവും നടക്കുന്നത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ വഴിയാണ്. അമേരിക്കയിലേക്കുള്ള യാത്രയ്ക്ക് ഇറങ്ങിയാൽ ആദ്യത്തെ ഇടത്താവളം എന്ന് പറയുന്നത് ലാറ്റിൻ അമേരിക്കൻ മണ്ണാണ്. US-ലേക്ക് കുടിയേറാൻ ആഗ്രഹമുള്ളവരെ ഏജന്റുമാർ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായ Panama, Costa Rica, El Salvador, Guatemala, Nicaragua, Ecuador, Bolivia തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് ആദ്യം എത്തിക്കുക. ഈ രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ വിസ ലഭിക്കാൻ വളരെ എളുപ്പമായതിനാലാണ് ഇവിടേക്ക് എത്തിക്കുന്നത്. തുടർന്ന് മെക്സിക്കോയിലേക്ക് കടക്കുകയും അവിടെ നിന്ന് ബോർഡർ വഴി US-ലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യൻ മണ്ണിൽ നിന്ന് ഏറ്റവും തിരക്കേറിയ ഡെങ്കി റൂട്ട് ഒന്നാണിത്. ഇത്തരത്തിലുള്ള ഡെങ്കി റൂട്ടുകളിലെ ഏറ്റവും ദുഷ്കരമായ വഴികളിലൊന്ന് ഡാരിയൻ ഗ്യാപ്പ് എന്നറിയപ്പെടുന്നൊരു വനപ്രദേശമാണ്. പനാമയും കൊളംബിയയും ബന്ധിപ്പിക്കുന്ന 97 കിലോമീറ്റർ നീളമുള്ള ഈ വനപാത, ഇവിടെ റോഡുകളൊന്നുമില്ല. ചതുപ്പുകളും വന്യമൃഗങ്ങളും അടങ്ങുന്ന കൊടുങ്കാട് മാത്രമുള്ള പ്രദേശമാണ്. മോശം കാലാവസ്ഥയും മോശം ഭൂപ്രകൃതിയും കൊണ്ട് ആരും ഈ കൊടുങ്കാട്ടിലേക്ക് പ്രവേശിക്കുക പോലും ചെയ്യാറില്ല. പക്ഷേ US എന്ന സ്വപ്നവുമായി നടക്കുന്ന മനുഷ്യർ വേറെ വഴിയില്ലാത്തതിനാൽ ഈ പാത തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. മാഫിയ സംഘങ്ങൾ, കൊടും ക്രിമിനലുകൾ തുടങ്ങിയവയുടെ ഭീഷണിയും ഈ ഒരു പ്രദേശത്തുണ്ട്.
ഈ ഡങ്കി റൂട്ടിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് വളരെ പണച്ചെലവേറിയതാണ്. 15 ലക്ഷം മുതൽ 40 ലക്ഷം രൂപ വരെയാണ് സാധാരണഗതിയിൽ ഈടാക്കുന്നത്, ഏജന്റുമാർ ഈടാക്കുന്നത്. ചിലപ്പോഴത് 70 ലക്ഷം രൂപ വരെയാവും. കുഴപ്പം കുറഞ്ഞ പാതകളിലൂടെ കൊണ്ടുപോകാമെന്ന ഉറപ്പിലാണ് കൂടുതൽ പണം ഏജന്റുമാർ വാങ്ങിച്ചെടുക്കുന്നത്. എന്നാൽ ഇവർ എത്ര പേര് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നെന്ന് എപ്പോഴും ഉറപ്പില്ലാത്ത കാര്യമാണ്. അമേരിക്കൻ അതിർത്തിയിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അമേരിക്കയിൽ നിന്നുള്ള സ്വാഭാവികമായ വിസ ഇന്ത്യക്കാർക്ക് ലഭിക്കുക എന്നുള്ളത് അത്ര എളുപ്പമായ കാര്യമല്ല. ഇത് തന്നെയാണ് അനധികൃതമായ രീതിയിൽ അമേരിക്കയിലേക്ക് കടക്കാൻ കൂടുതൽ ആളുകളെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം. ഇന്ത്യൻ ലോ എൻഫോഴ്സ്മെൻറ്റ് അതോറിറ്റിയുടെ കണക്കുകൾ പ്രകാരം 2009 മുതൽ ഇന്ത്യക്കാരെ അമേരിക്കയിൽ നിന്ന് തിരിച്ച് നാട് കടത്തുന്നുണ്ട്. 2009-ൽ 734 പേരും 2010-ൽ 799 പേരും 2011-ൽ 597 പേരും 2012-ൽ 530 പേരും 2013-ൽ 550 പേരും അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചയക്കപ്പെട്ടിട്ടുണ്ട്. 2019-നും 2024-നും ഇടയ്ക്കുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ആളുകളെ തിരിച്ചയച്ചിട്ടുള്ളത് 2019-ലാണ്. 2042 പേരെയാണ് അമേരിക്ക തിരികെ ഇന്ത്യയിലേക്ക് അയച്ചിട്ടുള്ളത്. 2020-ൽ 1889 പേരെ തിരിച്ചയച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം, അതായത് 2024-ൽ 1368 ഇന്ത്യക്കാരെ ഇതേ രീതിയിൽ ഇല്ലീഗൽ ഇമിഗ്രൻസായി കണ്ടെത്തിയതിനെ തുടർന്ന് ഡീപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഇന്ത്യയിലെ ആൾക്കാരെ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട വിവാദം എന്ന് പറയുന്നത് ആളുകളെ കൈവിലങ്ങ് അണിയിച്ച് കാലുകൾ ചങ്ങലകളാൽ ബന്ധിപ്പിച്ച് ഫ്ലൈറ്റിലിരുത്തി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഇന്ത്യയിലേക്ക് മാത്രമല്ല, ലോകത്ത് അമേരിക്ക ഏതൊക്കെ രാജ്യത്തേക്ക് ഫ്ലൈറ്റ് അയച്ചിട്ടുണ്ടോ, അനധികൃത കുടിയേറ്റക്കാരുമായി ഫ്ലൈറ്റ് അയച്ചിട്ടുണ്ടോ, അത്തരങ്ങളിലെ രാജ്യങ്ങളിലേക്കെല്ലാം ആളുകളെ കൊണ്ടുപോയി ഇത്തരത്തിലാണ് എന്നുള്ളതാണ്. പക്ഷേ ഇത് സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിൽ യാതൊരു നിയമവും പറയുന്നില്ല എന്നുള്ളതാണ്. ആളുകളെ, അനധികൃത കുടിയേറ്റക്കാരെ കൈമാറ്റം ഡീപ്പോർട്ട് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ കൈകൾ ബന്ധിപ്പിച്ചോ കാലുകൾ ബന്ധിപ്പിച്ചോ കൊണ്ടു ചെല്ലണമെന്നോ അല്ലെങ്കിൽ അത്തരത്തിലാവണം കൈമാറേണ്ടതെന്നോ എന്നൊരു അന്താരാഷ്ട്ര നിയമത്തിലും പറയുന്നില്ല എന്നുള്ളതാണ് സത്യം. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുമ്പോൾ ഒരാൾക്കും ഒരു രാജ്യക്കാർക്കും പ്രത്യേക അവകാശങ്ങൾ ആവശ്യപ്പെടാൻ കഴിയില്ലെങ്കിലും ഇക്കാര്യത്തിൽ അമേരിക്കയുടെ നിയമമാണ് പിന്തുടരുന്നതെങ്കിലും സ്വാഭാവികമായ മനുഷ്യാവകാശങ്ങൾ അന്താരാഷ്ട്ര കോടതി അല്ലെങ്കിൽ അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങൾ പിന്തുടരേണ്ടതുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം ഈ ഡിപ്പോർട്ടിങ്ങിൻ്റെ
തിയറിയിൽ അത് അവരുടെ നിയമങ്ങളിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലും തരത്തിൽ ഭീഷണിയാവുന്നുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ ചങ്ങലകളാൽ ഹാൻഡ്കഫ്, കൈവിലങ്ങുകൾ ധരിപ്പിക്കുകയോ ചങ്ങലകളാൽ ബന്ധിപ്പിക്കുകയോ ചെയ്യാവുള്ളൂ എന്നതാണ്. അല്ലാത്ത പക്ഷം അവർക്ക് സ്വാഭാവികമായി ലഭിക്കേണ്ട നിയമം അല്ലെങ്കിൽ പരിരക്ഷ ഉറപ്പുവരുത്തുക തന്നെ ചെയ്യേണ്ടതുണ്ട്.
ഇത്തരം ഡങ്കി യാത്രകൾ പ്രമേയമാക്കിയിട്ട് സിനിമകളും ഇന്ത്യയിൽ റിലീസായിട്ടുണ്ട്. ഇതിനകത്ത് 2017 മലയാളത്തിൽ ഇറങ്ങിയ കോമറേഡ് ഇൻ അമേരിക്ക എന്നതാണ് സിനിമയാണ്. ഈ സിനിമയിൽ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നത് തന്നെ ഇത്തരം ഡങ്കി റൂട്ടിലെ യാത്രകളിലൂടെയാണ്. 2022-ൽ ഇറങ്ങിയ രാകേഷ് ധവാൻ സംവിധാനം ചെയ്ത ആജാ മെക്സിക്കോ ചലിയെ, 2023-ലെ രാജ്കുമാർ ഹിറാനി സംവിധാനം ചെയ്ത ഷാരൂഖ് ഖാൻ ചിത്രം ഡങ്കിയും ഇതേ പ്രമേയമാണ് ചർച്ച ചെയ്യുന്നത്.